കാഞ്ചിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ ആരോഗ്യം ആനന്ദം പദ്ധതിക്ക് തുടക്കമായി. ഫെബ്രുവരി നാല് മുതൽ മാർച്ച് എട്ട് വരെയാണ് സ്ത്രീകളിലെ അർബുദ പരിശോധന ക്രമീകരിച്ചിരിക്കുന്നത്. പരിപാടിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം കാഞ്ചിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജയകുമാരി ജയകുമാർ നിർവഹിച്ചു.
ആരോഗ്യകരമായ ജീവിതത്തിന് നേരത്തെയുള്ള സ്ക്രീനിങ്ങും ക്യാൻസറിനെതിരെയുള്ള പോരാട്ടം നിങ്ങളെ വിജയികളാക്കുമെന്ന സന്ദേശത്തോടെ ജെ പി എം കോളേജ് വിദ്യാർത്ഥികൾ നടത്തിയ ബോധവൽക്കരണ റാലി ജെ പി എം കോളേജിൽ നിന്ന് ആരംഭിച്ച് കാഞ്ചിയാർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ സമാപിച്ചു. മുപ്പത്തിരണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന സ്ക്രീനിംഗ് ആണ് പഞ്ചായത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. ജെ പി എം കോളേജിലെ വിദ്യാർത്ഥികൾ പൊതുജനങ്ങളെ ക്യാൻസർ പരിശോധനയോടുള്ള ഭയമകറ്റുന്നതിനും അവബോധം സൃഷ്ടിക്കുന്നതിനും ജനമനസ്സുകളിൽ വെളിച്ചം പകരുക എന്ന ലക്ഷ്യത്തോടെ ദീപം തെളിയിക്കൽ ചടങ്ങ് നടത്തി.
ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു ക്യാമ്പയിനാണ്. ഇതിൽ പ്രധാനമായും ആ, സ്തനാർബുദം അല്ലെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ, ആ, അത് രണ്ടാമത് സെർവിക്കൽ ക്യാൻസർ, ഗർഭാശയ ഗള ക്യാൻസർ ആ, അർബുദം, ഇവ എത്രയും വേഗത്തിൽ ആ, കണ്ടുപിടിച്ച് അതിനുള്ള ആ, ചികിത്സ കൊടുക്കുക എന്നതാണ് ഈ ക്യാമ്പയിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
ഡോക്ടർ ദീപ പരിപാടിയെക്കുറിച്ചുള്ള വിശദീകരണം നടത്തി. ഹെൽത്ത് ഇൻസ്പെക്ടർ സിറാജ് എൻ ക്യാൻസർ ദിന സന്ദേശം നൽകി. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വിജയകുമാരി ജയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ക്യാൻസറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്കൊരു പനി വരുന്നത് പോലെയാണ് ക്യാൻസർ പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ ഇന്നത്തെ ഭക്ഷണ രീതിയുടെയും ആ, സമൂഹത്തിലെ നട ഓരോ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് നമുക്ക് രോഗം കൂടുതലായി വന്ന് ഭവിക്കുന്നത്.
കാഞ്ചിയാർ പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ തങ്കമണി സുരേന്ദ്രൻ യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് അംഗങ്ങളായ സന്ധ്യ ജയൻ, ബിന്ദു മധുക്കുട്ടൻ, പ്രിയ, ജെ പി എം കോളേജ് അധ്യാപികരായ ടിജി, അനിത, ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ അനീഷ് ജോസഫ്, നിഖിത പി സുനിൽ എന്നിവർ സംസാരിച്ചു. Idukki vision news, Kanchiyar.